Hey, you, come on. I need your hand. 1, 2, 3, 4. Come on, put that angle. Hey, put that angle. Oh, where we are, come on. And do it. With mom. With mom. Yeah. Hey, I need your hand. Come on, everybody, clap.
Reshma, എന്താ ഇത്? എന്ത് പറ്റി? രേഷ്മ, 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 എന്താ ഇത്? എന്ത് പറ്റി? രേഷ്മ, ഇത് ഞാനാ, ആനിയാ. രേഷ്മ, ഒന്നുമില്ല രേഷ്മയ്ക്ക്. Calm down. ഒന്നുമില്ല രേഷ്മ. രേഷ്മ.
അപ്പോഴേ സമയം എന്തായിരുന്നാ വിചാരം? ഫസ്റ്റ് നൈറ്റ് അല്ലേ, പോണ്ടേ?
ആ, ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ ആദ്യ രാത്രി, സെക്കൻഡ് നൈറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഉണ്ടല്ലോ അതിന്.
ആ
അമ്മായി പറഞ്ഞിട്ടുണ്ട് എന്നോട് അത്.
ആ ഉണ്ട്. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞുള്ള രാത്രി.
ആ, കറക്റ്റ് കറക്റ്റ്. ഹാപ്പി.
അയ്യോ ഞാനല്ല.
Annie, Annie, Annie.
7 വർഷം എല്ലാം കഴിഞ്ഞ രാത്രി നടന്ന പോലെ നിന്റെ മനസ്സിലിരുന്ന് വിങ്ങാണെന്നറിയാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നിന്നെ വേദനിപ്പിക്കുന്നതിൽ ക്ഷമിക്കണം. അവളിപ്പം നോർമലാണ്. ഒരു ജന്മത്തിന്റെ പാപം മുഴുവൻ 7 വർഷമായിട്ട് അവൾ കരഞ്ഞു തീർക്കുകയാണ്. സണ്ണി, അവൾക്ക് നിന്നെ കാണണമെന്ന് നീ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവളുടെ അപേക്ഷയാണ്.
Reshma നാളെ കൽക്കട്ടയ്ക്ക് പോവാണ്. ഇനിയുള്ള കാലം മദർ തെരേസയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയാനാണ് അവളുടെ തീരുമാനം. എല്ലാം മറക്കാൻ അങ്ങനെ ഒരു ജീവിതമാണ് അവൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതല്ലേ സണ്ണി നല്ലത്?
രേഷ്മയ്ക്ക് ഇനി ഒരുപാട് ജീവിതം ബാക്കിയുണ്ട്. മനസ്സ് തളരരുത്, നന്മകളെ ഉണ്ടാവൂ.
ഇത്രയും കാലം ഓർമ്മകളുടെ ഈ ലോകത്ത് ഒറ്റയ്ക്ക് വീർപ്പുമുട്ടി കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നിനക്ക് നിന്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൂടെ? പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്തൂടെ? കഴിഞ്ഞതെല്ലാം ഓർമ്മിപ്പിച്ച് പിന്നെ നിന്നെ വേദനിപ്പിക്കുകയല്ല. അവൾക്ക് മാപ്പ് കൊടുത്തൂടെ? അവളുടെ മുഖത്തേക്കൊന്ന് നോക്കടാ.
രേഷ്മ, രേഷ്മ, എനിക്ക് വെറുപ്പൊന്നുമില്ല. നീയല്ലല്ലോ ഇതൊക്കെ ചെയ്തത്, നിന്റെ രോഗമല്ലേ. It's okay, it's okay.